നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ആദരണീയ നേതാവ് സോണിയാഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങളാൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ ആലോചിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി മത്സര രംഗത്തുണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. മകൾ പ്രിയങ്ക ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാനും അടുത്ത മാസത്തോടെ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറാനുമാണ് സോണിയയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത തിരഞ്ഞെടുപ്പിൽ സോണിയ പ്രചാരണ രംഗത്തും സജീവമായി ഉണ്ടാകാനിടയില്ല. അതേസമയം സോണിയയെ കർണാടകയിൽ നിന്ന് രാജ്യസഭയിൽ MP ആയി നിലനിർത്താനുള്ള മറ്റൊരു നീക്കവും സജീവമാണ്. കാൽ നൂറ്റാണ്ട് റായ്ബറേലിയുടെ മുഖവും ശബ്ദവുമായിരുന്ന സോണിയയുടെ വിരമിക്കൽ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. ഇതിനൊപ്പം പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും എത്രത്തോളം നേട്ടമുണ്ടാകുമെന്ന ആശങ്കയും ഉയരുകയാണ്. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിക്ക് UP രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു ചലനവും സൃഷ്ടിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വർഷത്തോളം UP-യിൽ പ്രവർത്തിച്ചിട്ടും കോൺഗ്രസിന് 2 അസംബ്ലി സീറ്റിൽ വിജയം ഒതുക്കേണ്ടി വന്നു. റായ്ബറേലിയിലെ നിയമസഭാ മണ്ഡലങ്ങൾ പോലും BJP പിടിച്ചടക്കിയ സാഹചര്യത്തിൽ റായ്ബറേലി സീറ്റിൽ ഇനി വിജയിക്കുക എന്നത് പ്രിയങ്കയ്ക്ക് അപ്രാപ്യമായി മാറാനുള്ള സാധ്യത ചെറുതല്ല. ഉത്തർപ്രദേശിൽ തന്നെ രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ കാലങ്ങളോളം വിജയിച്ചിരുന്ന അമേഠി സീറ്റിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി 1.5 ലക്ഷം വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടത്. റായ്ബറേലി കൂടി നഷ്ടമായാൽ ഉത്തർപ്രദേശ് എന്നേക്കുമായി കോൺഗ്രസിന് കൈവിടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് കോൺഗ്രസ് ക്യാമ്പിൽ ഉയരുന്ന ആശങ്ക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിദ്വാറിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് ഉത്തരാഖണ്ഡ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും ഉത്തരാഖണ്ഡിൽ കാര്യമായ മുന്നേറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം പിടിച്ച തെലങ്കാനയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിക്കണമെന്ന ആവശ്യം തെലങ്കാന കോൺഗ്രസ് ഘടകവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെലങ്കാനയിൽ പ്രിയങ്ക ക്യാമ്പ് ചെയ്ത് പ്രചാരണത്തിന് നേതൃത്വം നൽകിയിരുന്നു. പ്രിയങ്കയെ കർണാടകത്തിലെ സുരക്ഷിത മണ്ഡലങ്ങളിലൊന്നിൽ മത്സരിപ്പിക്കാൻ കർണാടക കോൺഗ്രസ് ഘടകവും താൽപര്യമുന്നയിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങളാൽ രാഷ്ട്രീയം വിടുന്നതോടെ ഗാന്ധി കുടുംബം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാകുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് പോലും ആശങ്ക ഉയരുകയാണ്. അതേസമയം റായ്ബറേലിയേക്കാൾ സുരക്ഷിതമായി സോണിയാഗാന്ധി തെലങ്കാനയിൽ മത്സരിപ്പിക്കാൻ മറ്റൊരു നീക്കവുമുണ്ട്.
റായ്ബറേലിയിൽ തോൽക്കേണ്ടി വന്നാൽ അത് സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും ഉണ്ടാകാവുന്ന വലിയ ആഘാതം മുൻകൂട്ടി കണ്ടാണ് ഇത്തരമൊരു നീക്കമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം കരുതുന്നു. സോണിയ തെലങ്കാനയിലെത്തിയാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടിയിൽ ഏറെ പേരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം സോണിയ റായ്ബറേലി മണ്ഡലം വിട്ടുപോകരുത് എന്നും മണ്ഡലത്തിൽ ഇപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ പിന്തുണയ്ക്കുന്നെന്നും UP കോൺഗ്രസിലെ നേതാക്കൾ താൽപര്യപ്പെടുന്നു. സോണിയ പിന്മാറിയാൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വിലാസമില്ലെന്നും പിന്മാറൽ തോൽവി ഭയന്നാണെന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വാതന്ത്ര്യം നേടിയ ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ 17 തവണ വിജയിക്കുകയും 3 തവണ മാത്രം തോൽക്കുകയും ചെയ്ത മണ്ഡലമാണ് റായ്ബറേലി. 2004 മുതൽ സോണിയാഗാന്ധി തുടർച്ചയായി ഇവിടെ വിജയിച്ചുകൊണ്ടിരുന്നു. രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ വീണ്ടും അമേഠിയിൽ മത്സരിക്കാൻ ആലോചിക്കുന്നതായി പ്രബലമായ മറ്റൊരു പ്രചാരണവുമുണ്ട്. സ്മൃതി ഇറാനി അമേഠിയിൽ കാര്യമായ ഒരു വികസനവും നടപ്പാക്കിയില്ലെന്നും രാഹുലിനെ അമേഠി ജനങ്ങൾ വീണ്ടും അംഗീകരിക്കുമെന്നുമാണ് ഇവർ പറയുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി സുരക്ഷിത മണ്ഡലമായി വയനാട്ടിൽ തന്നെ മത്സരിക്കാനുണ്ടാകുമെന്ന് തീർച്ചയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.